അങ്ങനെ നമ്മൾ ഷാനവാസ് തിരിച്ചെത്തി മക്കളെ. ഷാനവാസ് നമ്മുടെ ലാലേട്ടന്റെ പുതിയ പ്രൊമോ ഉണ്ടല്ലോ. അപ്പം ഇന്ന് എവിഷന്റെ പ്രൊമോ, അതിനകത്ത് നമ്മുടെ ആദിലയുടെ തൊട്ടടുത്ത് നമ്മുടെ ഷാനവാസ് ഇരിക്കുന്നുണ്ട്. അപ്പം പ്രൊമോയിലിടയിൽ കാണിക്കുന്നുണ്ട്. വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ലാലേട്ടൻ വന്നിന്ന് വീട്ടിൽ ഓരോരുത്തരോടും ചോദിക്കുന്നു, ആര് പുറത്തു പോകണമെന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആദില പറയുന്നത് അനുവും നൂറയും സേഫ് ആവണമെന്ന് പറയുന്നു. ലാലേട്ടൻ ചോദിക്കുന്ന രണ്ടുപേരും അത് പറ്റത്തില്ലെന്ന് പറയുന്നുണ്ട്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ അനീഷിനോട് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നത് നൂറ എന്നാണ്. അങ്ങനെ ഓരോരുത്തരോടും ലാലേട്ടൻ ചോദിക്കുന്നു, ഇവരോട് ചോദിക്കാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരോടും ചോദിക്കുന്നുണ്ടാവാം. അപ്പം ഇന്ന് ആരാണ് പുറത്തു പോകുന്നതെന്ന് ഒരറിവുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ PR-ന്റെ പണികളെക്കുറിച്ചുള്ള ഭയങ്കരമായ ബഹളം പുറത്ത് നടക്കുകയാണല്ലോ. ഇതിനു മുമ്പ് നമ്മുടെ ബിഗ് ബോസിന്റെ ഷൂട്ടിങ് സമയത്ത് തന്നെ പലരും പല കാര്യങ്ങളും പുറത്തോട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ ഇപ്പം എല്ലാം സൈലന്റാണ്. അപ്പൊ ആരാണ് പുറത്തു പോകുന്നത് ആർക്കും ഒരു പിടുത്തും പിടിയില്ല. ഇത് ഓരോരുത്തരെ അറിഞ്ഞിട്ട് അത് പുറമെ പബ്ലിസിറ്റി കൊടുത്ത് അടുത്ത ആൾക്കാരെ അറിഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ആരാണ് പുറത്തു പോകുന്നത് നേരത്തെ അറിയുമായിരുന്നു. പക്ഷെ ഇത്തവണ പുറത്തു പോകുന്ന ആരാണെന്ന് ആരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആരാണ് പുറത്തു പോകുന്നതിൽ എല്ലാവർക്കും കൺഫ്യൂഷനാണ്. അപ്പൊ ആര് പുറത്തു പോയാലും ഇനിയിപ്പോ ഷോ തീരാറായി, ആരെ അവിടെ നിർത്തണമെന്നില്ല. ഓരോരുത്തരോരോരുത്തരായിട്ട് പുറത്തോട്ട് വിടട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും. പിന്നെ നിവിൻ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ച നിവിന്റെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ള പ്രവൃത്തികൾ അമ്മാതിരിയായിരുന്നു. എന്തായാലും അവിടെ നിൽക്കാനും ഇനി അധികം പറ്റത്തില്ല. അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ എല്ലാവരും പുറത്തു പോകണം. ഫിനാലെ വരികയാണ്. അങ്ങനെ ഷാനവാസിന്റെ കാര്യത്തിൽ ഇന്ന് തീരുമാനമാവുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ ഷാനവാസ് എത്തുന്നുണ്ട്. ആ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് ഷാനവാസിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് കാണാം. അപ്പം നല്ലതുപോലെ കാണിക്കുന്നില്ല, പക്ഷേ ഷാനവാസ് അങ്ങനെ എത്തുന്നുണ്ട്, തിരിച്ചെത്തുന്നുണ്ട്. അങ്ങനെ പുള്ളിക്കാരന്റെ ഹെൽത്തൊക്കെ ഓക്കെ, പുള്ളിക്കാരൻ തിരിച്ചെത്തിയിരിക്കുന്നു. അത് നമുക്കിന്ന് എപ്പിസോഡിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളും പിന്നെ.